Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറുതായ അടുക്കളത്തോട്ടമാണെങ്കിലും നാം നട്ടുവളർത്തുന്ന പച്ചക്കറി ചെടികൾക്ക് നല്ലപോലെ വളർന്ന് കായ്ഫലം കിട്ടാനായി ഒരു ജൈവവളം അത്യാവശ്യമാണ്. ഞാൻ സാധാരണയായി നൽകാറുള്ളത് ഒരു ജൈവ സ്ലറിയാണ്. ആ ജൈവ സ്ലറിയെപ്പറ്റി ഞാൻ പലയിടത്തും പറയാറുണ്ട്. എന്നാൽ ആ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വിധവും അതിൻ്റെ ഗുണങ്ങളും ചോദിച്ചുകൊണ്ട് പല സുഹൃത്തുക്കളും കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ജൈവ സ്ലറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്നും ഒന്ന് പറഞ്ഞു തരാം. ഏറെ ഗുണകരമായ ജൈവ സ്ലറി ഉണ്ടാക്കുവാനായി 3 ചേരുവകളാണ് നമുക്ക് വേണ്ടത്. മൂന്നും നമുക്ക് കിട്ടാവുന്ന ചേരുവകളാണ്. അതിൽ ഒന്നാമത്തേത് തേങ്ങാപ്പിണ്ണാക്കാണ്. മിക്കവാറും പലചരക്ക് കടകളിലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. തേങ്ങാപ്പിണ്ണാക്ക് എന്ന് പറയുന്നത് നാളികേരത്തിൽ നിന്നും എണ്ണ എടുത്തതിന് ശേഷം അതിൻ്റെ വേസ്റ്റാണ് തേങ്ങാപ്പിണ്ണാക്ക്. തേങ്ങാപ്പിണ്ണാക്കിനകത്ത് ചെടിയുടെ വളർച്ചയ്ക്കും കായ്ഫലം ലഭിക്കുന്നതിനും ആവശ്യമുള്ള ഫോസ്ഫറസും നൈട്രജനും പൊട്ടാസ്യം ഒക്കെ ധാരാളമായി തേങ്ങാപ്പിണ്ണാക്കിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഒന്നാമതായി വേണ്ടത് തേങ്ങാപ്പിണ്ണാക്കാണ്. അതുപോലെ ഇനി രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയിൽ ധാരാളമായി ഫോസ്ഫറസ് ഉണ്ട്. നമ്മുടെ ചെടികളിൽ പൂവിടുന്നതിനും കായ്ഫലം കിട്ടുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ഫോസ്ഫറസ്. എല്ലുപൊടി നമുക്ക് വളവും കീടനാശിനിയുമൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. ഇനി നമുക്ക് മൂന്നാമതായി വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. ആര്യവേപ്പിൻ്റെ കുരുവിൽ നിന്നും മിച്ചം കിട്ടുന്ന ചണ്ടിയാണ് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ചെടികളിൽ പ്രവർത്തിക്കുന്നത് മണ്ണിൽ നിന്നുള്ള കീടരോഗങ്ങളെ തടയുന്നതിന് ഏറെ സഹായം ചെയ്യുന്ന ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. മണ്ണിൽ നിന്നുള്ള നിമ്മിവിരകൾ പോലെയുള്ളവയെ തടുക്കാൻ വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് കഴിയുന്നു. ഈ മൂന്ന് മൂലകങ്ങളും ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. അതുപോലെ പൂക്കളും കായ്കളും ധാരാളമായി കിട്ടുന്നതിന് ഈ പറഞ്ഞ മൂലകങ്ങൾക്ക് കഴിവുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ ഈ മൂന്ന് മൂലകങ്ങളും തുല്യ അളവിൽ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു 1/2 കിലോഗ്രാം തേങ്ങാ പിണ്ണാക്ക് ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുമ്പ് ഉണ്ടാക്കി വെച്ച ജൈവ സ്ലറി എൻ്റെ കയ്യിൽ ഇരിപ്പുള്ളത് കൊണ്ട് ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു 1/2 കിലോഗ്രാം തേങ്ങാ പിണ്ണാക്ക് എടുത്തു. ഇനി രണ്ടാമതായി 1/2 കിലോ എല്ലുപൊടി ബക്കറ്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി നമ്മൾ ഡയറക്റ്റായി ഇട്ട് കൊടുത്താൽ അത് ചെടികളിൽ എത്തണമെങ്കിൽ ദിവസങ്ങൾ നല്ലോണം എടുക്കും. എന്നാൽ നമ്മൾ ചെയ്യുന്ന പോലെ ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടികളത് ആഗിരണം ചെയ്യും. ഇനി ഇതിൻ്റെ കൂടെ മൂന്നാമതായി ചേർക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്.
ഈ 3 ചേരുവകളും ഇട്ട് കഴിഞ്ഞാൽ ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം അധികമായി പോകരുത്. ചേരുവകളെല്ലാം മുങ്ങിപ്പോകുന്ന രീതിയിൽ, മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ അച്ച് ശർക്കര കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ശർക്കര നിർബന്ധമില്ല, ചേർത്താൽ കുറച്ച് ഗുണം കിട്ടുമെന്ന് മാത്രം.
ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ഒന്ന് മൂടി വെച്ച് ഒരാഴ്ച, ഒരു 7 ദിവസം ഇതൊന്ന് തണലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. എല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലത്. 7 ദിവസം കഴിഞ്ഞാൽ ഇതേപോലെ ചേരുവകളെല്ലാം നല്ലപോലെ വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ടാവും. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിൽ നിന്നും 1 കപ്പ് സ്ലറി എടുത്ത് അതുപോലെ തന്നെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാതെ ഇതിലേക്ക് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ഇളക്കി ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലൂടെ പറയാം, നമ്മൾ എത്ര അളവിൽ സ്ലറിയാണോ എടുക്കുന്നത് അതിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇത് നമ്മൾ ചീര കൃഷിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ 10 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. 5 കപ്പ് വെള്ളത്തിന് പകരം 1 കപ്പ് സ്ലറിയിലേക്ക് ചീരക്ക് മാത്രം 10 ഇരട്ടി വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ജൈവ സ്ലറിക്കകത്ത് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചെടികളുടെ വളർച്ചയ്ക്കും പൂവിടുന്നതിനും കായ്ഫലം ലഭിക്കുന്നതിനും അതുപോലെ മണ്ണിൽ നിന്നുള്ള അണുബാധ തടയുന്നതിനുമുള്ള എല്ലാ മൂലകങ്ങളും ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൽ നിന്നും കുറച്ചെടുത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വേറെ മറ്റു വളങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല, അതുമാത്രം മതിയാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി വെക്കാൻ ശ്രമിക്കുക. ഇത് 100% പ്രയോജനപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.